നമസ്കാരം, SPORTS TALK MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരമായിട്ടുള്ള ഇന്ന് നടന്നിരിക്കുന്ന മുംബൈ സിറ്റിയുമായിട്ടുള്ള ആ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 1-0-ന് അവസാനത്തെ ആ ഒരു ഹോം മത്സരം വിജയിച്ചിരിക്കുകയാണ്. ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും സ്കോർ ചെയ്തിരിക്കുന്നത് ക്വാമി പെപ്ര എന്ന് പറയുന്ന ആ ഒരു താരമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിലുടനീളം തന്നെ വളരെ മികച്ച പെർഫോമൻസ് എന്തായാലും പുറത്ത് കാഴ്ചവെച്ചിരുന്നു. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ലൈന് ഈ ഒരു മത്സരത്തിൽ വളരെ എന്താ പറയുക ടൈറ്റായിട്ട് തന്നെ മാൻ മാർക്കിങ് കൂടാതെ വളരെ നല്ല രീതിയിൽ തന്നെ കളിച്ചിരുന്നു. ഐബാൻ ഡോങ്ലിങ്ങും നവോച്ച സിംഗും വിങ്ങുകളിൽ വളരെ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത് എന്ന് തന്നെ വേണം പറയാൻ. നമുക്കറിയാം, ആ ഒരു 50 മിനിറ്റുകൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്തെങ്കിലും അത് 90+7 മിനിറ്റ് വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു ലീഡ് നിലനിർത്താൻ സാധിച്ചു എന്ന് തന്നെയാണ് പറയാൻ. വളരെ മികച്ച രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുകയുണ്ടായി. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്താ പറയുക ഈ ഒരു സീസൺ അങ്ങനെ പുറത്തായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരം വളരെ മികച്ച രീതിയിൽ കളിച്ചു.